Ibrahim Saqafi Puzhakkattiriയുടെ പ്രസംഗവും പിന്നാലെയുണ്ടായ വിവാദവും വലിയ മാനസിക ബുദ്ധിമുട്ട് നമ്മുടെ നഫീസുമ്മയ്ക്ക് ഉണ്ടാക്കിയെന്നാണ് കുടുംബം പറയുന്നത്. നഫീസുമ്മയുടെ മകൾ ജിസ്നയുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഈ ഉമ്മാക്കൊരു എല്ലാരും കൂടുന്ന ഒരു വേദികളിൽ പോവാനോ അല്ലെങ്കിൽ ആരോട് സംസാരിക്കാനോ ഇടപഴകാനോ ഉമ്മാക്ക് പറ്റുന്നില്ല.
ഉം. ഓ.
ഇന്നലെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ അടുത്തൊരു ബന്ധു മരണപ്പെട്ടിട്ട് ആ മരണപ്പെട്ട വീട്ടിൽ ഉമ്മാക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ആടെയുള്ള ആളുകൾക്ക് അറിയേണ്ടത് മരിച്ച ആളുടെ കാര്യങ്ങളല്ല, എന്ത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലോ, ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങളെന്താ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഓ. ഉം, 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 ഉം.
അത് ഇന്നലെ ആ ഒരു സമയത്ത് ഉമ്മ അനുഭവിച്ചത് നമുക്ക് പറഞ്ഞെങ്ങനെ തരണ്ട എനിക്കറിയില്ല. ഉമ്മ കരയായിരുന്നു ഇവിടുന്ന്.
ഓ.
കാരണം അത്രയും ഉമ്മ പ്രയാസത്തിലാണ് ഉണ്ടായത്.
ഉം.
നമ്മളൊരു എന്തോ വലിയ എന്തോ തെറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ വന്നിട്ടുള്ള ഒരാളെ പോലെയാണ് കാണുന്നത്.
ഉം. ഉം. ഉം.
ഉമ്മ ആകെ ചെയ്തത് ഒരു യാത്ര പോയി. ആ യാത്ര പോയ ആ സമയത്ത് ഉണ്ടായൊരു സന്തോഷം.
ഉം.
ഉമ്മാക്ക് ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും അറിവുള്ള ആളല്ല.
ഉം. അതെ, അതെ, അതെ.
ആ ഉമ്മ ആ യാത്ര പോയ എത്ര സന്തോഷത്തോടെയാണ് പൊള്ളി മൂടെന്നൊക്കെ പറഞ്ഞത്. അതെല്ലാം നമ്മളിലും സന്തോഷം ഉണ്ടാക്കിയതല്ലേ? അതിലൊക്കെ എന്തിനാണ് ഈ മണ്ണ് വാരിയിട്ട് ഒരാളുടെ സന്തോഷം ഇല്ലാതാക്കുന്നത് എന്ന ചോദ്യം ആരായാലും ചോദിച്ചു പോകും. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയുടെ പ്രസംഗത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് വനിതാ സംഘടനകൾ. സ്ത്രീകളെ അടിച്ചമർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരം പ്രസ്താവനകളെന്ന് സാമൂഹിക പ്രവർത്തക VP Suhara അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾ സതി അനുഷ്ഠിക്കണമെന്നും ചിലപ്പോൾ ഇത്തരക്കാർ പറയുമെന്നും VP Suhara പറഞ്ഞു.
ഭർത്താവ് മരണപ്പെട്ടാൽ ഖുർആൻ ഓതിയിട്ടിരിക്കണം എന്ന് പറയുന്നത്. ഇദ്ദേഹമൊക്കെ എന്താ ഖുർആൻ ഓതിയിരിക്കാത്തത്? ഇദ്ദേഹം പിറ്റേന്ന് പോയിട്ട് കല്യാണം കഴിക്കുമല്ലോ. ഭാര്യമാര് മരിച്ചാൽ അന്ന് തന്നെ പോയിട്ട് കല്യാണം കഴിക്കുമല്ലോ. അത് സുഖിക്കാം. സ്ത്രീകൾ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരുന്നോളണം. അപ്പൊ സ്ത്രീകളെ എപ്പോഴും അടിച്ചമർത്തണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇതൊന്നും ഇനിയുള്ള കാലമൊന്നും നടക്കൂല. ഇവരിങ്ങനെ വെറുതെ പുലമ്പിക്കൊണ്ടേ ഇരിക്കേ ചെയ്യുള്ളൂ. ഈ ചങ്ങലക്കിടാനൊന്നും ഇനിയുള്ള കാലം ആലോചിച്ചാൽ നടക്കൂല.
സ്വന്തം അമ്മയോ അച്ഛനോ ജീവിതത്തിൽ ഒറ്റയ്ക്കാകുമ്പോൾ, അതായത് പങ്കാളി ഇല്ലാതായി കഴിയുമ്പോൾ അവർ സന്തോഷിക്കണമെന്ന് അവരുടെ മക്കൾ തീരുമാനിച്ചാൽ അതിനപ്പുറം വിലങ്ങുതടിയായി നിൽക്കാൻ ആർക്കാണ് കഴിയുക? ആർക്കും കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് അവർ മുന്നോട്ട് പോകട്ടെ. Nafeesumma ഇനിയും കൂടുതൽ കൂടുതൽ യാത്ര പോകട്ടെ.